പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് ക്രിക്കറ്റ് എന്ന ഗെയിമിന്റെ രൂപം തന്നെ മാറ്റാൻ ഒരുങ്ങുകയാണ് ICC. Shorter ഫോർമാറ്റായ T20 മത്സരങ്ങൾ കൊണ്ടുവന്നതോടെ ലോങ് ഫോർമാറ്റിലുള്ള ടെസ്റ്റിന്റെയും ഏകദിനത്തിന്റെയും സ്വീകാര്യത നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഏകദിനത്തേക്കാൾ ടെസ്റ്റിനെയാണ് ഇത് വളരെയധികം ബാധിച്ചത്. ഈയൊരു സാഹചര്യത്തിൽ ടെസ്റ്റ് മത്സരങ്ങളിലെ ജനപ്രീതി വീണ്ടെടുക്കാൻ പുതിയ നിയമം കൊണ്ടുവരാൻ പോകുകയാണ്. അതായത് ടെസ്റ്റ് മത്സരങ്ങളുടെ ദൈർഘ്യം 5 ദിവസം എന്നതിൽ നിന്നും നാലാക്കി കുറയ്ക്കാൻ ഒരുങ്ങുകയാണ്. നിലവിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂടാതെ മറ്റു ചെറിയ ടീമുകൾ കളിക്കുന്ന രാജ്യങ്ങളെയും ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ടെസ്റ്റിന്റെ ദിവസങ്ങൾ കുറയ്ക്കുന്നത്. 5 ദിവസം എന്നത് നാലാക്കി മാറ്റിയാൽ വലിയ രീതിയിൽ ചെലവുകൾ കുറയ്ക്കാൻ സഹായകമാകും. ഇതുമൂലം ചെറിയ ടീമുകൾക്കും ടെസ്റ്റ് മത്സരം സംഘടിപ്പിക്കാൻ കഴിയും എന്നാണ് ICCയുടെ വിശ്വാസം. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രമുഖ ടീമുകളുടെ മത്സരങ്ങൾ 5 ദിവസമായി നടത്തുകയും ചെയ്യാം. മാത്രവുമല്ല, 2027-29 സീസണിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ 4 ദിവസമുള്ള ടെസ്റ്റ് എന്ന രീതിയിൽ നടത്താനുമാണ് ലക്ഷ്യം വെക്കുന്നത്. ജെയ്ഷ ഉൾപ്പെടെയുള്ളവർ തീരുമാനത്തെ അനുകൂലിച്ചതിനാൽ വൈകാതെ ടെസ്റ്റ് 4 ദിവസമായി ചുരുങ്ങുമെന്ന് ഉറപ്പിക്കാം.